Welcome to movie brand. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു narendra modi മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ലോക നേതാക്കളെയും വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ചടങ്ങിലേക്ക് അതിഥികളായി ക്ഷണിച്ചിരുന്നു. ചടങ്ങിലേക്ക് മലയാളത്തിന്റെ സ്വന്തം നടൻ mohanlal ഇനെയും അദ്ദേഹം നേരിട്ട് ക്ഷണിച്ചിരുന്നു. എന്നാൽ വ്യക്തിപരമായ അസൗകര്യം കാരണം എത്താനാകില്ലെന്നാണ് mohanlal അറിയിച്ചത്. narendramodiയുമായി വളരെ നല്ലൊരു ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് mohanlal. ഇത് പലപ്പോഴും ചർച്ചയാകാറുമുണ്ട്. രണ്ടാളും തമ്മിൽ സ്പെഷ്യൽ ബന്ധം തന്നെയാണ് ഉള്ളതെന്ന് mohanlal ഇന്റെ ട്വീറ്റിന് ഒരിക്കൽ പ്രധാനമന്ത്രി നൽകിയ മറുപടിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന്റെ പുതിയ സംരംഭങ്ങൾ മികച്ചതാണെന്നും ഏവർക്കും പ്രചോദനം നൽകുന്നതാണെന്നും modi അഭിപ്രായപ്പെട്ടിരുന്നു. ട്വിറ്ററിൽ mohanlal ഇനെ പിന്തുടരുക കൂടി ചെയ്തതോടെ പ്രധാനമന്ത്രി പിന്തുടരുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായി mohanlal മാറി. ഈ അടുത്തിടെ ഇതേക്കുറിച്ച് ആരാധകരും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായിരുന്നു. പന്ത്രണ്ട് പ്രമുഖ വ്യക്തികളെ രാജ്യസഭാ എം പിമാരായി നോമിനേറ്റ് ചെയ്യാൻ അവസരമുള്ളപ്പോൾ ഒരുപക്ഷെ പുതിയ സർക്കാരിൽ ഒരു എം പി സ്ഥാനമോ കേന്ദ്രമന്ത്രി സ്ഥാനമോ mohanlal ഇനെ തേടിയെത്തുമായിരിക്കും എന്നുള്ള വസ്തുത തള്ളിക്കളയാനാകില്ല എന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ തന്റെ സിനിമാ തിരക്കുകളിലും രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കാത്ത ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ഇത് സ്വീകരിക്കില്ലെന്നും mohanlal ഇന് ബുദ്ധിയുണ്ടെന്നുമായിരുന്നു ആരാധകർ വാദിച്ചിരുന്നത്. ലാലേട്ടന് സുരേഷ് ഗോപിയുടെ അവസ്ഥ വരാതിരിക്കട്ടെ, എത്ര നല്ല നടനായാലും കേന്ദ്രമന്ത്രി സ്ഥാനം മോഹിച്ച് ബി ജെ പിയിൽ പോയാൽ മലയാളികളുടെ ഉള്ള സ്നേഹം കൂടി കളഞ്ഞ് സുരേഷ് ഗോപിയെ പോലെ ആകുമെന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് mohanlal ഇനെ തേടി മോദിയുടെ വിളിയെത്തുന്നത്. അതോടെ ചർച്ചകൾ ഒന്നുകൂടെ സോഷ്യൽ മീഡിയയിൽ കൊഴുത്തിട്ടുണ്ട്. ഭാവിയിൽ സുരേഷ് ഗോപിയെ പോലെ തന്നെ mohanlal ഉം ബി ജെ പിയിലേക്ക് പോകുമെന്നും കേന്ദ്രമന്ത്രി സ്ഥാനം അലങ്കരിച്ചേക്കാമെന്നും ചിലർ പ്രവചിക്കുന്നുണ്ട്. എന്നാൽ mohanlal ഇപ്പോൾ തന്റെ സിനിമാ തിരക്കുകളിലാണ്. നിരവധി ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലാണ് mohanlal അഭിനയിച്ചു വരുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശോഭനയാണ് നായിക. ഏറെ വർഷങ്ങൾക്ക് ശേഷം ഒരു കാലത്തെ ഹിറ്റ് താര ജോഡിയായ mohanlal ഉം ശോഭനയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. എൽ മുന്നൂറ്റി അറുപതിന്റെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു mohanlal ഇന് എന്ന് സംവിധായകൻ തരുൺ മൂർത്തി വ്യക്തമാക്കിയതും ചർച്ചയായിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് mohanlal പറഞ്ഞതെന്നും തരുൺ മൂർത്തി വെളിപ്പെടുത്തിയിരുന്നു. എൽ മുന്നൂറ്റി അറുപത് വൈകാതെ തന്നെ തുടങ്ങാൻ mohanlal നിർദ്ദേശിച്ചതിനാലാണ് ഏപ്രിലിൽ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം രാഷ്ട്രപതി ഭവനിൽ വെച്ചായിരുന്നു മൂന്നാം modi സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നിരുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്ന വ്യക്തിയായി narendramodiയും ചരിത്രത്തിൽ ഇടം നേടി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ശനിയാഴ്ച പതിനൊന്ന് മണിക്കൂർ നീണ്ട യോഗം ചേർന്നിരുന്നു. ഇതിലാണ് മന്ത്രിസഭാ അംഗങ്ങളുടെ കാര്യം തീരുമാനമായത്. അതേസമയം അമിത് ഷായും രാജ്നാഥ് സിംഗും അടക്കമുള്ളവർ മന്ത്രിസഭയിലുണ്ട്. എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തത്. അതിൽ മുപ്പത് പേർക്കാണ് ക്യാബിനറ്റ് പദവി അനുവദിച്ചിരിക്കുന്നത്. സ്വതന്ത്ര ചുമതലയില്ലാത്ത സഹമന്ത്രി സ്ഥാനമാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്.